മുത്തങ്ങ സംഭവത്തെ കുറിച്ച്, പോലീസ് ആക്ഷനെ കുറിച്ച്, ആദിവാസി സമരത്തിന് വിധമുള്ള സംഭവങ്ങളെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ചതിന് ശേഷം കിട്ടിയ റിപ്പോർട്ട് എന്താണ്? അതിലാരെയാണ് കുറ്റപ്പെടുത്തത്? ആർക്കെതിരെയാണ് നടപടി ആവശ്യപ്പെട്ടത്? ആ റിപ്പോർട്ടും ഈ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടും പ്രസിദ്ധീകരിക്കുക, ജനങ്ങൾ അറിയട്ടെ. അവസാനമായ ഒരു കാര്യം, ഞാൻ രണ്ടായിരത്തി നാലിൽ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തായി ചോദിച്ചല്ലോ, ഇരുപത്തൊന്ന് വർഷമായല്ലോ. അതിനുശേഷം എത്ര ഗവൺമെന്റ് മാറി മാറി വന്നു. മുത്തങ്ങ സംഭവം എന്റെ കാലത്ത് നടന്ന നിർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ഈ ദുഃഖമുണ്ട് ആ സംഭവത്തിൽ, രണ്ട് സംഭവത്തിലും. ശിവഗിരി സംഭവത്തിൽ ഈ ദുഃഖമുണ്ട്, മുത്തങ്ങ സംഭവത്തിലും ദുഃഖമുണ്ട്, അതിയായ ഖേദമുണ്ട്. ഇരുപത്തൊന്നിൽ രണ്ടായിരത്തി ഒന്ന് ഞാൻ മുഖ്യമന്ത്രിയായി വീണ്ടും തിരിച്ചു വന്നപ്പോൾ എന്നെ ശാശ്വതാനന്ദ സ്വാമി എന്നോട് പറഞ്ഞു, അതിനെ കഴിഞ്ഞു മുഖ്യമന്ത്രി വീണ്ടും വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ വിളിച്ചോട്ട് പോയി. പക്ഷെ ആ യോഗത്തിൽ, ഉദ്ഘാടന യോഗത്തിൽ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു, കാര്യങ്ങൾ എന്തായാലും എന്റെ കാലത്ത് ഇങ്ങനെ സംഭവം ഉണ്ടായി, ഖേദമുണ്ട്, ഞാൻ പറയുന്നു, ഖേദം പ്രകടിപ്പിച്ചു. രണ്ടാമത്താണ് മുത്തങ്ങ സംഭവം. അതും ഇന്നലെ പ്രാവർത്തിച്ചു. മുത്തങ്ങ സംഭവം കഴിഞ്ഞിട്ട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഞാൻ ബഹുമാനിക്കുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ചിലപ്പോഴൊക്കെ നല്ല കല്ലെഴുത്തോടെ പറയും. അദ്ദേഹം പറഞ്ഞു, അസംബ്ലി പ്രസംഗിച്ചതാണ്, എ കെ ആന്റണിയുടെ പോലീസ് പഞ്ചസാരയും മണ്ണെണ്ണയും ചേർത്ത് ചുട്ടുകരിച്ചു പത്തിലേറെ ആദിവാസികളെ. ഇവിടെ എന്താ സംഭവിച്ചത്? ആദിവാസികൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൊടുത്ത ഞാനാണ്, ഞാൻ നേതാവാണ്. കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എസ്റ്റേറ്റ് ഉൾപ്പെടെ, വയനാട്ടിലെ സുഗന്ധഗിരി ഉൾപ്പെടെ, പേരാമ്പ്ര എസ്റ്റേറ്റ് ഉൾപ്പെടെ, മലപ്പുറത്ത്, പാലക്കാട്, തൃശ്ശൂര്, ഇടുക്കി, ഇതിന്റെ കൂടെ ഫാമിംഗ് കോർപ്പറേഷന്റെ കീഴിലുള്ള ആറളം ഫാം പ്രധാനമന്ത്രി വാജ്പേയിയോട് അഭ്യർത്ഥിച്ചിട്ട് കേരള ഗവൺമെന്റ് പണം കൊടുത്ത് പഠിച്ച് അതുമാതിരി അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ആ ഫാമിന്റെ സ്ഥിതി എനിക്കറിയത്തില്ല. ഇടുക്കി ജില്ലയിലെ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ അട്ടപ്പാടിയിലെ ഒരു പ്രദേശം പൂർണ്ണമായും മരുഭൂമിയായി മാറി.
ആ മരുഭൂമിയിൽ ജപ്പാനിന്റെ സഹായത്തോടുകൂടി അഹാഷ് എന്നൊരു പദ്ധതി രൂപീകരിച്ച് ഞാനതിന് തറക്കല്ലിട്ടു. ഞാൻ മൂന്നാമത് മുഖ്യമന്ത്രിയായപ്പോൾ പ്രസിഡന്റ് അബ്ദുൽ കലാമിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചു. അതോടുകൂടി ആ പ്രദേശമൊക്കെ ആ തരിശുഭൂമിയിൽ നല്ല വികസനം അത്ര ഒരുപാട് കാര്യം ചെയ്ത ആളാണ്. എന്നിട്ട് അവസാനം ആദിവാസികളെ ചുട്ടുകരിച്ച അവസരം കേൾക്കേണ്ടി വന്നു. എന്താണ് സംഭവിച്ചത്? മുത്തങ്ങ ദേശീയ വൈൽഡ് ലൈഫ് വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്, മൃഗസംരക്ഷണത്തിന്റെ വന്യമൃഗങ്ങളുടെ സാങ്ച്വറിയാണ്. അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട ആരൊക്കെയോ പ്രേരണയിൽ കുറേ ആദിവാസികൾ കയറി കുടികെട്ടി. മാധ്യമ സുഹൃത്തുക്കളെ ഞാൻ പറയുകയാണ്, നിങ്ങൾ പഴയ അന്നത്തെ വയനാട് എഡിഷൻ മാധ്യമങ്ങൾ നോക്കണം. എല്ലാ മാധ്യമങ്ങളുടെയും ആ ദിവസങ്ങളുടെ ആദ്യത്തെ വയനാട് എഡിഷന്റെ പത്രം നോക്കണം. അവിടെ മുത്തങ്ങയിൽ ആദിവാസികൾ ആദ്യം കയറി കുടിൽ കെട്ടിയപ്പോൾ വയനാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ കർഷക സംഘടനകളും എല്ലാ മാധ്യമങ്ങളും, ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, എല്ലാ മാധ്യമങ്ങളും വയനാട് എഡിഷൻ പത്രം അവരെ ഇറക്കിയുള്ളതാണ്. പക്ഷേ പോലീസ് ആക്ഷൻ കഴിയുമ്പോൾ മാധ്യമങ്ങളെല്ലാം മാറി, രാഷ്ട്രീയ പാർട്ടികളിൽ കുറെ മാറ്റം മാറി. അവിടെ സംഘർഷമുണ്ടായി, പോലീസുമായി ഏറ്റുമുട്ടി, ഒരു ആദിവാസിയും ഒരു പോലീസുകാരനും മരിച്ചു. ഡൽഹിയിൽ നിന്ന് ഒരേ ആൾക്കാർ ഓടി അവിടെ വന്നു. അവരുടെ പലരുടെ നിർദ്ദേശം മാനിച്ചുകൊണ്ട് ഞാൻ ആ സംഭവം അന്വേഷിക്കാൻ അന്ന് കേന്ദ്രത്തിൽ വാജ്പേയി ഭരിക്കുന്നത്, കോൺഗ്രസ് അല്ല, സി ബി ഐ ഒരുക്കിയിട്ടു. എനിക്കിവിടെ ഒരു അഭ്യർത്ഥനയുണ്ട്. മുത്തങ്ങ സംഭവത്തെ കുറിച്ച്, പോലീസ് ആക്ഷനെ കുറിച്ച്, ആദിവാസി സമരത്തിന്റെ വിധമുള്ള സംഭവങ്ങളെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ച കിട്ടിയ റിപ്പോർട്ട് എന്താണ്? അതിലാരെയാണ് കുറ്റപ്പെടുത്തത്? ആർക്കെതിരെയാണ് നടപടി ആവശ്യപ്പെട്ടത്? ആ റിപ്പോർട്ടും ഈ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ആ റിപ്പോർട്ടും പ്രസിദ്ധീകരിക്കുക, ജനങ്ങൾ അറിയട്ടെ. അവസാനമായ ഒരു കാര്യം, ഞാൻ രണ്ടായിരത്തി നാലിൽ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തായി വഹിച്ചല്ലോ, ഇരുപത്തൊന്ന് വർഷമായല്ലോ. അതിനുശേഷം എത്ര ഗവൺമെന്റ് മാറി മാറി വന്നു. ആദ്യം U D F government, U D F ആദ്യം മുതലേ മുത്തങ്ങയിൽ പറ്റില്ല, മുത്തങ്ങ വന്യമൃഗ സങ്കേതമാണെന്ന നിലപാടാണ്. അതുകൊണ്ട് യു ഡി എഫിനെ കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. അതിനുശേഷമുള്ള പതിനഞ്ച് വർഷക്കാലം വി എസ് അച്യുതാനന്ദന്റെയും പിണറായി വിജയന്റെയും ഗവൺമെന്റുകളാണ്. അവരുടെ കാലത്ത് അന്ന് വന്യമൃഗ സങ്കേതത്തിൽ കയറിയ ആദിവാസികളെ ഞാൻ ഇറക്കി വിട്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അന്ന് ആദിവാസികളെ ഇറക്കി വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് പ്രാവശ്യം കേന്ദ്രത്തിൽ നിന്നും എൻവയോൺമെന്റ് മിനിസ്ട്രി കത്ത് കയറ്റി കേരള ഗവൺമെന്റ്. തെറ്റാണ് നിങ്ങൾ കാണിക്കുന്നത്. നാഷണൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ഈ കയ്യേറ്റം അനുവദിക്കാൻ പാടില്ല. അവരുടെ താക്കീത് കൂടി വന്നതിന് ശേഷമാണ് ആക്ഷൻ ഉണ്ടായത്. അതിനെല്ലാം കുറിച്ച് സി ബി ഐ അന്വേഷണം വന്നു. ആ റിപ്പോർട്ട് ഗവൺമെന്റ് കയ്യിലുണ്ട്, അതൊന്നും പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയിട്ട് ഇരുപത്തൊന്ന് വർഷമായി. മിക്ക പിന്നെ മിക്കവാറും ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നു. മടങ്ങി ഇവിടെ വന്നെങ്കിലും ഞാനിപ്പോൾ ആക്റ്റീവ് അല്ല, റിട്ടയറും അല്ല. ആക്റ്റീവ് അല്ല, റിട്ടയറും അല്ല. റിട്ടയർ ചെയ്യാൻ മരണം വരെ റിട്ടയർ ചെയ്തിട്ടില്ല. കാരണം ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരനായിട്ട് ഭരിക്കണം. ഈ ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഗവൺമെന്റ് മുത്തങ്ങയിൽ എന്റെ ഗവൺമെന്റ് ആദിവാസികളെ ഇറക്കുന്നത് തെറ്റാണെങ്കിൽ എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഗവൺമെന്റ് അവിടെ വീണ്ടും ആദിവാസികളെ താമസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവരെ ഭൂമി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? കുടിൽ കെട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? സാധ്യമല്ല. കാരണം അത് നാഷണൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. ഇല്ല വസ്തുത. അത് ഗവൺമെന്റ് ഭാഗം. ഈ അച്യുതാനന്ദൻ ശ്രമിച്ചിട്ടില്ല, നാരായണൻ ശ്രമിച്ചിട്ടില്ല. പതിനഞ്ച് വർഷത്തിനുള്ളിൽ എൽ ഡി എഫിന്റെ ഭരണം അവര് അവിടെ ആദിവാസികളെ പുനരധിവസിപ്പിക്കാനോ കുടിൽ കെട്ടാനോ അനുവദിച്ചിട്ടില്ല. എനിക്ക് മാത്രം പഴി. പക്ഷെ അവര് പതിനഞ്ച് വർഷം വെച്ചിട്ടും അവര് ആദിവാസികളെ കൊണ്ടുപോയിട്ടില്ല ഇവിടെ. മറ്റൊന്ന്, ഞാൻ മുഖ്യമന്ത്രിയായപ്പോൾ ദേശീയ വൈൽഡ് സാങ്ച്വറിയിൽ കുടിൽ കെട്ടി, അവിടെ കുട്ടി കുടിൽ കെട്ടാൻ വയ്യാത്ത കുടി വെട്ടി ആദിവാസികളുണ്ടല്ലോ. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയതിനു ശേഷം ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ആദിവാസി സംഘടന മുത്തങ്ങയിൽ കുടി കെട്ടി കുടി കെട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആദിവാസി സംഘടന അവിടെ വീണ്ടും ഒരു കുടിൽ കെട്ടൽ സമരമായിട്ട് പോയിട്ടുണ്ടോ?
ഇതല്ലേ സത്യം? ഈ സത്യങ്ങൾ ഇരുന്നിട്ടും ഇരുപത്തൊന്ന് വർഷമായിട്ട് പിന്നെയും പിന്നെയും തന്നെ ആവർത്തിക്കുകയാണ്. ഞാനാണെങ്കിൽ ഡൽഹിക്ക് പോയി, പിന്നെ ഞാൻ കാര്യങ്ങൾ പറയാൻ ആരുമില്ല. ഇന്നലെ ഇവരെ ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കുറിച്ച് പറയുന്നത് പറയാൻ കാരണം. ഒന്ന്, നയനാർ നിയമിച്ച ഭാസ്കരൻ നമ്പ്യാർ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വരണം. എൻ്റെ കാലത്ത് ഉണ്ടായ സി ബി ഐ എൻക്വയറി, അന്ന് വാജ്പേയിയുടെ ഗവൺമെന്റാണ് കേന്ദ്ര ഗവൺമെന്റ്, ആ സി ബി ഐ എൻക്വയറിയുടെ വിശദാംശങ്ങൾ ജനസമക്ഷം നൽകണം. ഇത് രണ്ട് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. മറ്റൊന്നും പറയാൻ ഞാൻ വിളിച്ചു നോക്കിയത്.
ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അതിനിടയിൽ ഒരു യു ഡി എഫ് സർക്കാർ വന്നപ്പോൾ അങ്ങേക്ക് തന്നെ ആവശ്യപ്പെടാമായിരുന്നു.
എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, അവിടെ നടന്നെന്താ എനിക്കറിയാലോ. അവിടെ എൻ്റെ ഗവൺമെന്റ് ചെയ്തത് ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാനാണ് ശ്രമിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവിടെ ജയിച്ച ഇലക്ഷൻ ജയിച്ച പ്രകാശനെന്ന ഇസ്ലാമികർക്കും കൂട്ടർക്കും അധികാരം കൈമാറണമെന്നുള്ള ജഡ്ജ്മെന്റ് ഞാൻ എനിക്കറിയാം, ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ.
അന്നത്തെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ഗോപിനാഥന്റെ ഒരു ആത്മകഥ ഈ അടുത്ത ദിവസം പുറത്തിറങ്ങി. അതിൽ അവർ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എസ് എൻ ഡി പി യോഗത്തിന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ആൾ ഇത്തരം ഒരു പോലീസ് ആക്ഷൻ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകി അങ്ങയുടെ നടപടി വഞ്ചനാപരമെന്നാണ്. എങ്ങനെയാണ്
ഞാൻ അത്തരം വിവാദങ്ങളിലേക്കൊന്നും കടക്കാൻ പോകുന്നില്ല.
അതിന് മറുപടി അറിയിക്കുന്നത്?
ഇല്ല, ഞാൻ പറഞ്ഞത് മൊത്തത്തിലുള്ള കാര്യങ്ങളാണ്. മൊത്തത്തിൽ ഇന്നലെ എൽ ഡി എഫിന്റെ മെമ്പർമാർ അസംബ്ലി ഉൾപ്പെടെ ഉൾപ്പെടെ ഇരുപത്തൊന്ന് വർഷമായി കേരളത്തിൽ അന്നത്തെ ആക്ഷനെ കുറിച്ച് നടക്കുന്ന പ്രചരണങ്ങൾക്ക് മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അതാ പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വസ്തുക്കൾ തെറ്റാണെന്ന് എങ്കിൽ പറയട്ടെ ആരെങ്കിലും.
അങ്ങ് പറയുന്ന കാര്യങ്ങൾ ഈ ശിവഗിരിയിലെ പോലീസ് നടപടിയെക്കുറിച്ച് ആദ്യമായിട്ടല്ലല്ലോ വിമർശനം ഉയരുന്നത്. അതുകൊണ്ട് അങ്ങേക്ക് നേരത്തെ തന്നെ ഇതൊക്കെ ആവശ്യപ്പെടാമായിരുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ കാരണം ഞാൻ എൻ്റെ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഞാനൊന്ന് മറുപടി പറയാറുണ്ട്. ഞാൻ അവസാനം എന്നോട് ആത്മഹത്യ മരിച്ചില്ലെങ്കിൽ അടുത്ത അസംബ്ലി ഇലക്ഷന് ശേഷം ചില കാര്യങ്ങളൊക്കെ പറയാൻ ആലോചിച്ചു. ഇന്നലത്തെ പ്രൊവക്കേഷൻ കണ്ടപ്പോഴാണ് പറഞ്ഞത് ഇത് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ മരിച്ചില്ലെങ്കിൽ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോൾ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ വിവാദങ്ങളെ കുറിച്ച് ഞാൻ പറയും.
സാർ, ഈ അങ്ങ് അങ്ങ് തന്നെ ഈ രണ്ട് നടപടിയെ സംബന്ധിച്ച് വ്യക്തിപരമായ ദുഃഖമുണ്ട് എന്ന് പറഞ്ഞു. അതായത് ഒന്ന് ശിവഗിരി മഠത്തിലുണ്ടായ സംഭവം, മറ്റൊന്ന് ഈ സംഭവം, ഈ മുത്തങ്ങയിലുള്ള സംഭവം. ഒപ്പം തന്നെ അന്ന് അന്ന് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് മാറാട് കലാപം നടക്കുന്നത്. തമിഴ്നാട് ഇന്ത്യൻ വിഭാഗത്തിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു, പക്ഷെ കലാപം അതിൽ വ്യക്തിപരമായ അങ്ങ് ദുഃഖമുണ്ടോ?
ഞാൻ ഇന്നലത്തെ
അല്ല, അങ്ങ് പോലീസ് മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അങ്ങയുടെ ചോദ്യം ഞാൻ ഒഴിച്ചു പറഞ്ഞില്ല.
ഒഴിഞ്ഞു മാറുന്നില്ല. പക്ഷേ ഇന്നലത്തെ ചർച്ചയാണ് മാറാടിനെ കുറിച്ചും എന്റെ കാലത്ത് ജുഡീഷ്യൽ എൻക്വയറി വെച്ചിട്ടുണ്ട്. ആ ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ട് ഗവൺമെന്റിലുണ്ട്. എന്താണ് മാറാട് ആ റിപ്പോർട്ടും പുറത്തു വന്നു. എന്റെ വ്യക്തത താങ്കൾക്ക്
അതിൽ അതിൽ വ്യക്തിപരമായ പ്രശ്നമുണ്ടോ? ദുഃഖമുണ്ടോ നടപടികളിൽ?
എന്റെ കാലത്ത് നടത്തല്ലേ എല്ലാ ഇതുപോലുള്ള ആക്ഷൻസ് എല്ലാം റെക്കോർഡും ചെയ്യും. പക്ഷെ ഭരണാധികാരികൾക്ക് ചിലപ്പോൾ അവർക്ക് ചില കടമകളുണ്ട്, കടമ നിർവഹിക്കേണ്ടി വരും. അധികാരത്തിലിരിക്കുമ്പോൾ പലപ്പോഴും ഇതുപോലെ സംഭവങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെന്റ് തന്നെ ഇപ്പൊ അയ്യപ്പ സംഗമം നടക്കാൻ പോവില്ലേ, പമ്പ മുതൽ മരക്കൂട്ടം വരെ വനിതകളെ കൊണ്ടുപോയി നടത്തിയ ആൾക്കാരല്ലേ. ഞാൻ അതിലേക്കൊന്നും കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത്രയും വിവാദങ്ങളിൽ പോകണ്ട.
സാർ, പക്ഷേ ഈ സഭയിൽ ഈ പറഞ്ഞ ആഭ്യന്തരവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്തു. ഒന്ന് അടിയന്തരാവസ്ഥ കാലമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അന്ന് ഈ ശേഷം ഈ കാലത്തിന് ശേഷം അന്ന് മുഖ്യമന്ത്രി ഇച്ചിരവായി തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, അന്നത്തെ പബ്ലിക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഇന്ന കുഞ്ഞിരാമൻ മേനോനെ നിയമിക്കണമെന്ന കാര്യം അങ്ങയോട് വന്ന് അഭ്യർത്ഥിച്ചു. ആ കേസ് കോയമ്പത്തൂർ കോടതിയിൽ പരാജയപ്പെട്ടു പോയി. അതിൽ അങ്ങ് ഇപ്പോഴും ആരോപണ മുനയിലാണ്. അദ്ദേഹത്തിന്റെ ആത്മഹത്യയിൽ എഴുതിയ പരാമർശങ്ങളുണ്ട്.
ഞാൻ ഏതായാലും അല്ലല്ല, ഇന്ന്
അപ്പൊ മാറാട് മുത്തങ്ങയും മാത്രമല്ല സാർ, അങ്ങ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ സമാനമായ നിരവധി ആരോപണങ്ങളുണ്ട്. അതിനൊക്കെ മറുപടി പറയണ്ടേ?
ഇന്ന് ഞാൻ പറയാം, എന്നെ പ്രകോപിപ്പിക്കേണ്ട സുഹൃത്തെ, താങ്കൾ രാഷ്ട്രീയ ആവശ്യമായിരിക്കും, പത്രക്കാരന് അപ്പുറത്തെ രാഷ്ട്രീയമുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ഈ രണ്ട് വിഷയത്തെ പറയുന്നു.
അല്ല, നിയമസഭ നിയമസഭയിൽ ഇന്നലെ പ്രതിപക്ഷം
അങ്ങ് അങ്ങ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണല്ലോ അത് ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് അങ്ങ് പറഞ്ഞത്. ശിവഗിരിയും മുത്തങ്ങയെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു. രണ്ട് കോടതി വിധിയെ തുടർന്നാണ് അങ്ങനെ ഒരു നടപടി ഉണ്ടായത് എന്ന് പറഞ്ഞാൽ അങ്ങ് കോടതി വിധി ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ നടപടി ഉണ്ടായതെന്ന് പറഞ്ഞാൽ അന്ന് പോലീസ് നടത്തിയ ആ നടപടികളെ ന്യായീകരിക്കുകയാണ്.
ആ നടപടികളിലേക്ക് വഴിവെച്ച കാര്യങ്ങൾ നയനാർ നിയമിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്തങ്ങ സംഭവത്തെക്കുറിച്ച് സി ബി ഐയുടെ എൻക്വയറി റിപ്പോർട്ടുണ്ട്. അത് രണ്ടും വായിച്ചു നോക്കുക.
ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ഇരുപത്തൊന്ന് വർഷമായിട്ട് ഇരുപത്തൊന്ന് വർഷമായി ദില്ലിയിലാണ്.
ആത്മീയ ആത്മീയ കേന്ദ്രത്തിലേക്ക്.
താൻ ദില്ലിയിലേക്ക് പോയി ആവർത്തിച്ച് പറഞ്ഞൊരു പോയിന്റാണ്. ഇന്നലത്തെ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞതാണ്, ഞാനൊന്ന് പോയി മറുപടി പറയാൻ ആരും ഉണ്ടായിരുന്നില്ല എന്ന്. അതായത് ഇതൊക്കെ അറിയാമായിരുന്ന കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് അംഗങ്ങളുമായിട്ടുള്ള ആളുകൾ കൃത്യമായിട്ടുള്ള മറുപടി പറയേണ്ട സമയത്ത് മറുപടി പറഞ്ഞില്ല എന്നൊരു പരാതിയുണ്ടോ?
അതിലെ കുസൃതി എനിക്ക് മനസ്സിലായി. ഞാനത് കുസൃതി പറയുന്നില്ല.
ഇന്നലെ സഭയിൽ വന്നപ്പോഴും ഇന്നലെ സഭയിൽ വന്നപ്പോഴും അങ്ങയുടെ പാർട്ടിയിലുള്ള ആളുകൾക്ക് ഇത് പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നു.
ഞാൻ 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 ഇതിനെക്കുറിച്ചൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെന്റെ അവസാനത്തെ പ്രശ്നം.
അല്ല, അങ്ങയുടെ അങ്ങയുടെ കാലത്തുണ്ടായ അല്ല അങ്ങയുടെ കാലത്തുണ്ടായ സംഭവങ്ങളെ കുറിച്ചല്ല ഇന്നലെ പ്രതിപക്ഷം അവിടെ പിന്നെ ചർച്ചയ്ക്ക്.
ഇന്നലെ ഇന്നലെ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് വളരെ ശക്തമായി ഇന്നലെ പോലീസിന്റെ അതിക്രമങ്ങളെക്കുറിച്ച് നടന്ന ചർച്ചയിൽ ഭരണകക്ഷിയങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് അതിശക്തമായ മറുപടി പ്രതിപക്ഷ നേതാവ് അറിയിച്ചു.
അത് നിരപരാധികളെ പൂർണ്ണമായി മർദ്ദിക്കുന്ന പോലീസിനെതിരെയാണ്.
ചോദ്യം വരുന്നത്, അങ്ങയുടെ ആ ചോദ്യം വരുന്നത് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം അങ്ങേക്ക് തന്നെ വന്നിട്ട് പ്രതിരോധം തീർക്കേണ്ടി വരുന്നതുകൊണ്ടാണ് പാർട്ടി ഇത്ര ഷാർപ്പായി ഇന്നലെ സഭയിൽ പ്രതിരോധിച്ചില്ല അങ്ങേ.
ഈ റിപ്പോർട്ടിന്റെ കാര്യം ഈ ഈ പറഞ്ഞ പ്രതിപക്ഷത്തെ തന്നെ പറയാറില്ല. ഈ രണ്ട് മൂന്നാമത് മൂന്നാമത്തെ റിപ്പോർട്ട് പറഞ്ഞു. ഈ കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച് എന്തുകൊണ്ട് ഇല്ല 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 സാറിനോട് ചോദിക്കുന്നത് സ്വാഭാവികമായുള്ള ഒരു ചോദ്യമാണ്.
അത് താങ്കൾക്ക് വലിയ ദുഃഖമാണല്ലേ? വലിയ ദുഃഖമാണ്, വലിയ ദുഃഖമാണ് താങ്കൾക്ക്.
അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷം ഇത് ഉന്നയിക്കട്ടെ ഈ പറഞ്ഞ കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച്.
താങ്കൾക്ക് താങ്കൾക്ക് വലിയ ദുഃഖമാണ്.
രണ്ട് രണ്ട്
ഇല്ല ഇന്ന് അല്ല, ഇന്ന് ഞാൻ ഈ രണ്ട് വിഷയങ്ങൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ.
അതെ സാറേ,
എന്റെ അവസാനത്തെ പ്രസ് കോൺഫറൻസ് അല്ല,
അല്ല സാറേ, ഈ രണ്ട് വിഷയം
എന്റെ അവസാനത്തെ പ്രസ് കോൺഫറൻസ് അല്ല.
അല്ല, അത് അല്ല,
അല്ല,
ചീത്തപ്പേരുണ്ടാകേണ്ടത് കോൺഗ്രസിൽ പല ആഗ്രഹിച്ചാണ്.
ഇല്ല,
ഇല്ലെങ്കിൽ അവർക്ക് പണ്ടേ തിരുത്തി പറയുമായിരുന്നു.
അങ്ങനെ കോൺഗ്രസിൽ അങ്ങനെ ആഗ്രഹിക്കുന്ന ആരുമില്ല.
അന്ന് തന്നെ തിരുത്തി പറയും. അന്ന് തന്നെ പ്രതിരോധിക്കാൻ ഇരുപത്തി വർഷം തന്നെ വരേണ്ടി വന്നു എന്നുള്ളത് ഒരു കഷ്ടമാണ്.
ഇല്ല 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 അങ്ങനെ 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 ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഏകാന്തത നേതാവിന്
അല്ല, അങ്ങേ അങ്ങ് അങ്ങ് എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം മാധ്യമങ്ങളെ കാണാമെന്നുള്ളതാണ് തീരുമാനിച്ചിരുന്നതെന്ന് പറഞ്ഞു. ഇന്നലത്തെ ഇന്നത്തെയും ഒക്കെ പ്രതിപക്ഷത്തിന്റെ പ്രകടനം കണ്ടപ്പോൾ അങ്ങനെ വരേണ്ടി വരില്ല എന്ന് തോന്നിയത് കൊണ്ടാണോ നേരത്തെ വന്നത്?
അതല്ല, ഞാൻ എന്നോട് ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. എന്നോടും നിങ്ങൾ കൊടുത്ത പല പല ആൾക്കാരും ഒരുപാട് നിരന്തരമായി വിളിയും അല്ലെങ്കിൽ എന്നോട് ആത്മഹത്യ പറയും. ഞാൻ പ്രതിരോധ മന്ത്രി കാര്യം ഇന്ത്യയിൽ തീർക്കാൻ ഞാൻ അവരോട് ആലോചിച്ചു, ആത്മഹത്യ പറയുമ്പോൾ തുറന്നു പറയണം. അപ്പോൾ ചില അപ്രിയ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞു ഞാൻ ജീവിച്ചിരുന്നാൽ, എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് എൺപത്തഞ്ച് വയസ്സായി, അതുകൊണ്ട് ജീവിച്ചിരുന്നാൽ അടുത്ത അസംബ്ലി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ പ്രതിജീവിതത്തെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
അതായത് പാർട്ടി നേതാക്കൾക്കെതിരെ വരെ ഉണ്ടാകും. ആ ആ അപ്രകടനയിൽ പാർട്ടി നേതാക്കൾക്കെതിരെ വരെ വിമർശനം ഉണ്ടാകും. അതുകൊണ്ടാണ് അടുത്ത നിയമസഭ കഴിയുന്നത് വരെ കാത്തിരിക്കുന്നത്. അതാണ് അതിന്റെ ഉള്ളടക്കം.
നിങ്ങളുടെ ഓരോരുത്തരുടെയും കൺക്ലൂഷനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് നാം നിങ്ങളെ മത്സരിക്കുക, റേറ്റിങ്ങിന് വേണ്ടി റേറ്റിങ്ങിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് മസാലകൾ വേണം. അതൊക്കെ എൻ്റെ കൈ എൻ്റെ കോൺട്രിബ്യൂഷൻ വേണം.
വളരെ താങ്കൾ വളരെ സെൽഫിഷാണെന്ന് തോന്നുന്നു. കാരണം കോൺഗ്രസ് ഈ കാലയളവിലൊക്കെ വലിയ ആക്രമണം നേരിട്ടുണ്ട്, വലിയ പ്രതിരോധത്തിലേക്കായിട്ടുണ്ട്. അപ്പോഴൊന്നും കോൺഗ്രസിനെ ന്യായീകരിക്കാൻ വന്നിട്ടില്ല. ഇപ്പൊ അങ്ങനെ ഇമേജ് മോശമാവുമെന്ന് മനസ്സിലായപ്പോ തോന്നിയപ്പോൾ അങ്ങ് പ്രതിരോധിക്കാൻ പറ്റും. അത് സെൽഫിഷ്നെസ് അല്ലേ?
താങ്കൾ പത്രപ്രവർത്തനം എത്ര വർഷമായി?
മോശമായി
എൻ്റെ പ്രശ്നം മുസ്ലിം പങ്കെടുത്തില്ല.
ഒരുപാട് ഒരുപാട്
കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനകത്ത് പങ്കെടുത്തു. ഏഹ് അന്ന് എൻ്റെ പ്രശ്നം ശ്രദ്ധിച്ചു?
ശ്രദ്ധിച്ചു.
എൻ്റെ ഇമേജിനോട്ടിയാണ്
അല്ല, ഇപ്പൊ ചോദിക്കുന്ന ഈ ഒരു
പറഞ്ഞ പോയിന്റ് ഉത്തരം.
ഓക്കെ,
അന്ന് ഞാൻ ചാനലുകളോടെല്ലാം ഒറ്റയ്ക്ക് സംസാരിക്കുന്നതിന് മുമ്പ് ആദ്യം എല്ലാവരോടും ഒരുമിച്ച് ഒരു പ്രസ് കോൺഫറൻസ് നടത്തി. എനിക്ക് വേണ്ടിയാണോ? ആണോ?
അല്ല, ഇപ്പൊ ഇങ്ങനെ തോന്നുന്നു. കാരണം
അന്ന് അന്നത്തെ പറഞ്ഞു. അന്ന് ഞാൻ പ്രശ്നം ഇനിയും ഞാൻ പാർട്ടിക്ക് ആവശ്യം ലക്ഷ്യം വരുമ്പോൾ ഞാൻ പറയും. പാർട്ടി
ഇലക്ഷൻ കാലത്ത് മാത്രമേ പാർട്ടിക്ക് ആവശ്യം വരുള്ളൂ. ഇപ്പൊ തന്നെ അങ്ങയുടെ പാർട്ടി ഒരു യുവ നേതാവിനെതിരെ വലിയ ആരോപണങ്ങളുണ്ട്.
നിങ്ങൾ അങ്ങോട്ട് എന്നെ ബുദ്ധിമുട്ടാണ്.
അല്ല, ആരോപണങ്ങളുണ്ട്.
ഏറ്റവും വലിയ സാർ, സാർ, സാർ ഇത് നേരിടുന്ന പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്.
അതെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? പ്രതികരിക്കുന്നില്ല. അങ്ങ് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
ഈ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു, ഒരു കേസ് ഉണ്ടാവുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഒരു കാര്യം ഞാൻ പറയാം.
അപ്പോ അങ്ങ് ഏറ്റവും മുതിർന്ന നേതാവല്ലേ ആ പ്രതിസന്ധി ഘട്ടത്തിൽ പറയേണ്ടത് മറുപടി?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലും ഇന്ത്യയിലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുകയാണ്.
ആ ഉയരങ്ങളിലേക്ക് പോകുന്ന പാർട്ടിയാണ് താഴേക്ക്
കംപ്ലീറ്റ് പറഞ്ഞു കഴിയട്ടെ, ജനഹൃദയങ്ങളെ കൂടുതൽ കടന്നിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യയിൽ കേരളത്തിൽ ഒഴിച്ചുള്ള പ്രതിപക്ഷ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ, കേരളത്തിലെ പ്രതിപക്ഷം ഒഴിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ഏകണ്ഠമായി അവർക്കൊരു നേതാവേ ഉള്ളൂ, രാഹുൽ ഗാന്ധി. അവിടെ എത്തിയിരിക്കുക. കാരണം എന്തായിരുന്നു?
രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ പറയണ്ടേ?
ഏ
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ പറയണ്ടേ?
ശരി,
പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് മറുപടി പറയാതെ സ്വന്തം നേരെ വന്ന ഒരു കാര്യത്തിൽ മാത്രം മറുപടി പറഞ്ഞു പോകുന്നത് ശരിയാണ്.
ഏ എന്റെ അഭിപ്രായം ഇതാണ്, എനിക്കേ പറയാനുള്ളൂ.
അല്ല, എന്നാലും പാർട്ടി നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്.
ഈ രാ
പാർട്ടി നേതാക്കൾക്ക്.
ഇവിടെ
സർ, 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 ഒരു ഒരു കാര്യമുണ്ട്. രണ്ട് കാര്യം മാറാടും ആ, ഇവിടെ മുത്തങ്ങയിലും നടന്നത് ഒരു നിയമപരമായിട്ടുള്ള ഒരു നടപടിയാണ്. അതായത് ഹൈക്കോടതിയുടെ നിരന്തരമായ സമ്മർദ്ദം, യൂണിയൻ മിനിസ്ട്രിയുടെ സമ്മർദ്ദം.
അല്ലല്ല മാറാ
പക്ഷെ അവിടെ പോലീസ് അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ
അല്ല അല്ല അത് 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 ഞാൻ വേറെ അവസരത്തിൽ പറയാം, വേറെ അവസരത്തിൽ പറയാം. ഇന്ന് പറയുന്നില്ല. ഇന്ന്
മുത്തങ്ങയും ശിവഗിരി.
ഇന്നലെ അസംബ്ലിയിൽ ചർച്ച ചെയ്തപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് ഞാൻ മറുപടി
ഇല്ല സാർ, അടിയന്തര അടിയന്തരാവസ്ഥ സാർ, അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ
സാർ, അതാണ് ചോദ്യം. അവിടെ പോലീസ് അട്രോസിറ്റി ഉണ്ടോ ഇല്ലേ? പോലീസ് അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം.
അനിൽ
ഇന്നലെ നിയമസഭയിൽ നടന്ന ചർച്ച പോലീസിന്റെ ഭീകരവാദത്തെ കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പൊ സാറ് പറയുന്നത് ഇന്ന് പറയുന്നു, ആ, മുത്തങ്ങയിലും ശിവഗിരിയിലും നടന്നത് തീർത്തും നിയമപരമായിട്ടുള്ള കമ്പൽഷന്റെ പുറത്താണ് ഗവൺമെന്റ് അങ്ങനെ സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നത്. പക്ഷെ അവിടെ നടന്നത് പോലീസ് അട്രോസിറ്റി ആണെന്ന് ഇപ്പം എ കെ Antony സമ്മതിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ അതിലാണ് പറഞ്ഞത്. ആ അവിടെ നടന്ന പോലീസ് ആക്ഷനെ കുറിച്ച് ഒന്ന്, നയനാർ ഗവൺമെന്റ് കാലത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കൂ.
സർ, കമ്മീഷൻ
ഇപ്പൊ
ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അത് പോലീസ് അട്രോസിറ്റി ആണെന്ന് അന്നത്തെ മുഖ്യമന്ത്രി എ കെ Antony സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ എന്നതാണ്.
ഇപ്പൊ ഇപ്പോ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കാലത്ത് ഏതെല്ലാം പ്രദേശങ്ങളിൽ എന്തെങ്കിലും സംഘർഷം ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് സന്തുഷ്ടല്ല, ദുഃഖിക്കുന്ന ഒരുത്തനാണ്, ദുഃഖിക്കുന്ന ഒരുത്തനാണ്, സന്തോഷിക്കുന്ന ഒരുത്തനല്ല. ആളുകളുടെ ചോര കണ്ട് സന്ദർശിക്കുന്നു സന്തോഷിക്കുന്ന ഒരുത്തനല്ല.
ഒരു ക്ലിയർ അല്ല, കുറച്ച് കൺവല്യൂഷൻ ആണ് ആൻസർ. പോലീസ് അട്രോസിറ്റി ഉണ്ടോ ഇല്ലേ, അതാണ് ചോദ്യം.
നിങ്ങളെ തീർത്ത്
പോലീസ് അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ടോ?
താങ്കളിങ്ങനെ കോടതി ക്രിമിനൽ കേസിൽ എന്നെ ക്രിമിനൽ കേസിൽ ആൾക്കാരെ ക്രോസ് ചാർജ് ചെയ്യുന്ന പോലെ ചെയ്യാൻ വേണ്ട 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 വേണ്ട, മതി മതി മതി.
സർ, അങ്ങനെയല്ല സാർ. അത് ഇന്നലെ നടന്ന ചർച്ച എങ്ങനെയാണ്?
ദുഃഖമുണ്ട്, ദുഃഖമുണ്ട്, തെറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും സന്ദർഭത്തിൽ?
സാർ, ആ ചോദ്യത്തെ
ഈ രണ്ട് കാര്യത്തിനകത്ത് പോലീസിന്റെ നടപടി ഉണ്ടായി, കോടതി നിർദ്ദേശപ്രകാരമാണ്. ദുഃഖമുണ്ട്, തെറ്റോ?
ജീവിതത്തിൽ ജീവിതത്തിൽ ശരികളും തെറ്റുകളും ധാരാളമുണ്ട്. അതിനെല്ലാം ആപത്ത് കിടക്കേണ്ട സമയം ഇപ്പോഴല്ല.
സാറേ, അനുബന്ധമായി, അതായത് ശിവഗിരിയിലും മുത്തങ്ങയിലും രണ്ട് കാര്യങ്ങളാണ്. ശിവഗിരിയിൽ ഒരു ആത്മീയ കേന്ദ്രത്തിലെ അതിക്രമം സംഭവിച്ചു, പോലീസിന്റെ ഭാഗത്ത് സംഘർഷം. അതുപോലെ തന്നെ മുത്തങ്ങയിൽ ജീവൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് കേവലം ഒരു പോലീസ് ആക്ഷൻ മാത്രം പറഞ്ഞ് സാറിന് ദുഃഖം പങ്കുവയ്ക്കാൻ കഴിയുമോ?
നിങ്ങളെ തൃപ്തിപ്പെട്ട ഞാൻ സഹിക്കത്തില്ലല്ലോ. എനിക്ക് എനിക്ക് പറയാനല്ലേ പറയാൻ പറ്റുള്ളൂ.
അത് പോലീസ് അതിക്രമമാണോ എന്നാണ് ചോദ്യം.
അതായത് പോലീസ് അതിക്രമം സംഭവിച്ചിട്ടില്ലേ?
പോലീസ് അതിക്രമം എന്നാണോ
ഈ ശിവഗിരിയിൽ ശിവഗിരിയിൽ നടന്നിരിക്കുന്നത് ശിവഗിരിയിൽ നടന്നതിനെ ഒരു പോലീസ് അതിക്രമമായി കാണുന്നുണ്ടോ ഇല്ലയോ? കാര്യം ഒരു ഒരു ആത്മീയ സ്ഥലത്ത് ഇങ്ങനെയാണോ പോലീസ് പെരുമാറേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ആ ശിവ ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം ഞാനല്ല, ഈ കെ നായനാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു.
അല്ലെങ്കിൽ അങ്ങേക്ക് അന്ന് ആഭ്യന്തര വകുപ്പിൽ ഒരു പിടിയില്ലായിരുന്നില്ല.
അതിന്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കട്ടെ എന്ന് ഞാൻ പറയാം.
ആ നടപടി ഒഴിവാക്കാമായിരുന്നതാണോ അല്ലെ ഒഴിവാക്കാൻ കഴിയാത്തതാണോ?
ഒഴിവാക്കാൻ ശ്രമിച്ചതാണ്. ഏഴ് പ്രാവശ്യം ആമീനെ പറഞ്ഞയച്ചു. ഏഴ് പ്രാവശ്യം.
ഇല്ല, അങ്ങനെ പറഞ്ഞേക്കുന്നതല്ല. എനിക്ക് അവിടെ പോലീസ് ഇതുപോലത്തെ ഒരു ആത്മീയ ആത്മീയമായ ഒരു കേന്ദ്രത്തിൽ പോലീസ് ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇഷ്യൂ.
അവിടെ
അതാണ് അങ്ങ് കാണുന്നത്. അങ്ങയുടെ പേരിൽ ഇപ്പോഴും നിൽക്കുന്ന ആരോപണം അതാണ്. അപ്പൊ അതിനാണ് അങ്ങ് ഇതുവരെ കൃത്യമായി മറുപടി പറയാത്തത്.
അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എൻ്റെ സ്റ്റാൻഡല്ല. ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരെ വെച്ചത് നയനാരാണ്. ആ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ആദ്യം വായിക്കും, എന്നിട്ട് എന്നോട് ചോദിച്ചു.
അവിടെ പലതരം ആളുകൾ ഓടിക്കൂടി എന്നാണ് പറഞ്ഞു. പലതരം ആളുകൾ ഓടിക്കൂടി എന്ന് പറഞ്ഞു. അതിൽ പുറത്തുള്ള ആളുകൾ, ഗുണ്ടകളോ, അങ്ങനെയൊക്കെ നമുക്കാണ് പോലീസ് നടപടികൾ.
ഞാൻ പറയാൻ ഉദ്ദേശിച്ച അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിനെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നു.
സാർ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ നേരത്തെ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കാര്യത്തിലുണ്ട്. അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന താങ്കളുടെ പേരിലുള്ള ഗ്രൂപ്പാണ് എ ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. സോ താങ്കൾക്ക് ആ എ ഗ്രൂപ്പ് എന്ന പേരിലെ ആ ഗ്രൂപ്പിലോ പ്രയാസം?
താങ്കളൊക്കെ പത്ര താങ്കൾ പത്രപ്രവർത്തനം എത്ര കൊല്ലമായി?
ഞാൻ ഇരുപത്തിയഞ്ച് വർഷം.
ഇരുപത്തഞ്ച് വർഷം. ഞാൻ ഗ്രൂപ്പ് രാഷ്ട്രീയത്തെ എത്തിയിട്ടാണ് ഇരുപത്തി വർഷം കഴിഞ്ഞു.
പേര് മാറി.
ഇന്നും ആ ഗ്രൂപ്പ് ഇന്നും ആ ഗ്രൂപ്പ് ഇന്നും ആ ഗ്രൂപ്പ് താങ്കളുടെ പേരിലാണ്.
ഞാൻ
അത് മാറ്റാൻ പറയണം. എനിക്കത് മാറ്റാൻ പറയണം.
ഗ്രൂപ്പ് രാഷ്ട്രീയം
പേര് മാറ്റാൻ പറയണം.
അല്ല, എ ഗ്രൂപ്പ് എന്നൊരു
ഗ്രൂപ്പ് രാഷ്ട്രീയം നിർത്തിയിട്ട് ഗ്രൂപ്പ് രാഷ്ട്രീയം നിർത്തിയിട്ട് ഇരുപത്തി വർഷം കഴിഞ്ഞു.
അതിന് പ്രയാസമുണ്ടോന്നാണ്. അല്ല, ഇപ്പോഴും ഉണ്ടല്ലോ ഗ്രൂപ്പ്.
കാൽനൂറ്റാണ്ട്, ചെറിയാൻ ഫിലിപ്പിന്റെ ഭാഷയിൽ കാൽനൂറ്റാണ്ട് കഴിഞ്ഞു.